السلام عليكم ورحمة الله. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. വേദിയിലുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ബഹുമാന്യ സാരഥികളെ, സദസ്സിലുള്ള സഹോദരങ്ങളെ, സഹോദരികളെ, നാമൊക്കെ മനസ്സിലാക്കിയതുപോലെ വളരെ അനുഗ്രഹീതമായ ഒരു പ്രോഗ്രാമിലാണ് നമ്മുടെ അലനല്ലൂർ മണ്ഡലത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ചിട്ടയോടുകൂടി വളരെയേറെ കണിശമായ നിലയിൽ കൃത്യമായി മുന്നോട്ട് പോകുന്നു എന്നതിൻ്റെ കൃത്യമായൊരു തെളിവാണ് യഥാർത്ഥത്തിൽ ഈ ഒരു മജ്ലിസ്. ഈ ഒരു ഉച്ച സമയത്ത് ഇത്രയും സഹോദരങ്ങളും സഹോദരിമാരും ഒരു ദീനിയായൊരു മജ്ലിസിൽ എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ഒരു ഒൾവിളിയുള്ളവർക്ക് മാത്രമേ സാധിക്കുള്ളൂ. ദീനിൻ്റെ ചെറിയൊരു കണിക മനസ്സിൻ്റെ എവിടെയോ ഉള്ളവർക്ക് മാത്രമേ ഈ ഒരു സമയത്ത് ഈ സദസ്സിൽ എത്തിപ്പെടാൻ പറ്റുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം തെളിച്ചമുള്ള ആ ചെറിയ ഒരു നാമ്പിനെ പ്രകാശിപ്പിക്കാൻ ശ്രമിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാം. പാലക്കാട് ജില്ലയിൽ ഒരു ഫാമിലി കോൺഫറൻസ് പ്രിയപ്പെട്ടവരെ നടന്നത് നിങ്ങളൊക്കെ മനസ്സിലുണ്ടാകും. യഥാർത്ഥത്തിൽ എല്ലാവരെയും അത്രമാത്രം റാഹത്താക്കിയൊരു പ്രോഗ്രാമായിരുന്നു, അത്രമാത്രം റാഹത്തായൊരു പ്രോഗ്രാമായിരുന്നു ബഹുമാനായ ഹുസൈൻ സലഫിയുടെ സമാപന സംസാരത്തോടുകൂടി അവസാനിച്ച ആ ഫാമിലി കോൺഫറൻസ്. എന്തുകൊണ്ടും പ്രിയപ്പെട്ടവരെ, എന്തൊരു ഉദ്ദേശ്യമാണ് ആ ഫാമിലി കോൺഫറൻസ് കൊണ്ട് ഉദ്ദേശിച്ചത്, ആ ലക്ഷ്യ സാക്ഷാത്കാരം ആ പ്രോഗ്രാമിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റി എന്നതൊരു വലിയൊരു ഭാഗ്യമാണ്.
കേരളത്തിലല്ല, നമ്മുടെ ഈ ആദർശ കൂട്ടായ്മയുള്ള ഇടങ്ങളിലൊക്കെ തന്നെയും ഇങ്ങനത്തെ ഫാമിലി കോൺഫറൻസ് ഗൾഫ് നാടുകളിലുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പാലക്കാട്, ഇനി കേരളത്തിൽ വളരെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ മാത്രമേ നടക്കാനുള്ളൂ. എന്താണിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രിയപ്പെട്ടവരെ? കുടുംബ കുടുംബങ്ങളിലുണ്ടാകേണ്ട സംസ്കരണമാണ്. നമ്മളൊക്കെ കൂട്ടുകുടുംബങ്ങളായി ജീവിക്കുന്നവരാണ്. കുടുംബത്തിൽ സന്തോഷമുണ്ടാകണം, കുടുംബത്തിൽ റാഹത്തായൊരവസ്ഥ ഉണ്ടാകണം. ഒട്ടുമിക്ക കുടുംബങ്ങളിലും പ്രയാസങ്ങളാണ്, വേദനകളാണ്, പ്രയാസങ്ങളാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ ഖുത്ബ കഴിഞ്ഞിറങ്ങി ഇതിന് ശേഷം ഒരു ബഹുമാന്യ സഹോദരൻ, വളരെ സാമ്പത്തികമായൊക്കെ ജീവിത ചുറ്റുപാടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം കയ്യിൽ നിന്നിട്ട് അദ്ദേഹത്തിനൊന്നും പറയാൻ പറ്റുന്നില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ണുനീരിങ്ങനെ ചാലിട്ടൊഴുകിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കെന്താണെന്നോ, കണ്ടമാനം സൗകര്യങ്ങൾ എൻ്റെ റബ്ബെനിക്ക് നൽകിയിട്ടുണ്ട്, പക്ഷേ ഞാൻ വളരെ വിഷമത്തിലാണ്. ഏതാനും മാസങ്ങളായി വളരെ ഉറക്കമില്ലാത്ത രാത്രികളാണ്. എന്താ പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുന്നത് എൻ്റെ മോൻ്റെ കാര്യമാണ് ആ വാപ്പാൻ്റെ വിഷമം. കോടിക്കണക്കിന് ആസ്തിയുണ്ടെന്ന് അദ്ദേഹത്തെ പറ്റി പറയാം, എനിക്ക് അദ്ദേഹത്തെ പറ്റി കൃത്യമായി അറിയാം. സാമ്പത്തികമായി നല്ല ഭദ്രതയുള്ളൊരു കുടുംബത്തിൽപ്പെട്ടൊരു മനുഷ്യനാണ്. പക്ഷേ മകൻ പറഞ്ഞാൽ കേൾക്കണില്ല, അനുസരിക്കണില്ല. ഇങ്ങോട്ട് പറഞ്ഞാൽ, എന്തെങ്കിലും പറഞ്ഞാൽ ധിക്കാരമാണ്. ഉമ്മയോട് മോശമായി പെരുമാറുന്നു, ഉമ്മയോട് കയർത്ത് സംസാരിക്കുന്നു, നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയേയില്ല. എന്തിടപെട്ടാലും അവൻ വല്ലാത്തൊരു മുഖഭാവന മാറി പരുഷമായ രൂപത്തിൽ പെരുമാറുന്നു. എന്തൊരു നല്ല മോനായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇതൊരു വാപ്പാൻ്റെ മാത്രം വേദനയല്ല. ഒട്ടുമിക്ക മാതാപിതാക്കളും മക്കളുടെ കാര്യത്തിൽ കണ്ണീരിലാണ്. എൻ്റെ വിഷയം അതല്ല. ഈ ഫാമിലി കോൺഫറൻസിൻ്റെ ഉദ്ദേശശുദ്ധിയെ ഈ പ്രോഗ്രാമിൽ ഒമ്പതര മണി വരെ, ഏകദേശം ഒമ്പത് മണി വരെ ഈ പ്രോഗ്രാം അവസാനിക്കുന്നത് വരെ ആത്യന്തം ഈ പ്രോഗ്രാമിൽ ശ്രോതാക്കളായി കേൾവിക്കാരായിരിക്കുമ്പോൾ നമ്മുടെയൊക്കെ പ്രാർത്ഥന, എൻ്റെ മക്കളിൽ ഈ ഒരു മാനസാന്തീനിയായൊരു ഉൾവിളി ഉണ്ടാകണം. ദീനിലേക്ക് മനസ്സ് തുറന്നു വെച്ച മക്കളായി എൻ്റെ മക്കൾ മാറണം. എൻ്റെ കുടുംബത്തിൽ ഇസ്ലാം ഉണ്ടാകണം. എൻ്റെ കൂടെ സുഖങ്ങളിലും ദുഃഖങ്ങളിലും എല്ലാം എല്ലാമായി കഴിച്ചുകൂട്ടുന്ന എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് തൻ്റെ കൂടെ സ്വർഗത്തിലുണ്ടാകണം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു നീയത്താകണം ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ. ആ വിഷയകമായൊക്കെ സംസാരങ്ങൾ അള്ളാഹുവിൻ്റെ തൗഫീഖുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കേൾക്കാൻ അവസരമുണ്ട്. പ്രിയപ്പെട്ടവരെ, നാളെ അനുഗ്രഹത്തിൻ്റെ സ്വർഗത്തിൽ ഒരൊറ്റായത്ത് ആ കാര്യത്തിൽ പറയുകയാണ്, ജന്നാത്തി അദിനില്ലത്തി വഅത്തഹും. അള്ളാഹ് ഒരുക്കി വെച്ച സ്വർഗം ഏതാണെന്നോ? അള്ളാഹു ഒരുക്കി വെച്ച സ്വർഗം എല്ലാവരും ഒത്തുചേരുന്ന സ്വർഗമാണ്. വാപ്പയും മക്കളും കുടുംബങ്ങളും ഒന്നിച്ചിരിക്കുന്ന സ്വർഗം. ആ സ്വർഗം നമ്മുടെ മനസ്സിലിങ്ങനെ കാണണം അല്ലേ? ഇവിടെ ഇന്നല്ലെങ്കിൽ നാളെ നാളെ ഞാനും നിങ്ങളൊക്കെ ഇട്ടെറിഞ്ഞു പോകും. എല്ലാവരും നമ്മോട് യാത്രയാകും അല്ലേ? ചില ആളുകൾ പറയാറുണ്ടല്ലോ, ഞങ്ങൾ ഒമ്പത് മക്കളുണ്ടായിരുന്നു, ഇനി ഞാൻ മാത്രമേ ഉള്ളൂ.
എട്ടാളും മരിച്ചുപോയി. എന്ത് സ്നേഹത്തിൽ കഴിഞ്ഞവരാണ്, ഒരു ഉമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്തു വന്നവരാണ് ഒമ്പത് മക്കളും. കാണാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അവർ മണ്ണിനടിയിൽ പോയി. ഇനി ഞാൻ മാത്രമാണുള്ളത്. എന്നാ ഒമ്പതാൾക്ക് കാണാൻ പറ്റുന്നൊരു സൗകര്യമല്ലേ ഉണ്ട് പ്രിയപ്പെട്ടവരെ, അതാണ് സ്വർഗം. ഈ ഒമ്പതാളുകൾക്കും ഒന്നിച്ചിരുന്ന് സന്തോഷിക്കാനും സുഖദുഃഖ അന്യോന്യം കൈ അന്യോന്യം സ്നേഹങ്ങൾ കൈമാറാനുമുള്ള ഒരിടം ഏതാണെന്നോ അനുഗ്രഹത്തിൻ്റെ സ്വർഗമാണ്. ആ സ്വർഗത്തിൽ ഒത്തുചേരാനാണ് ഈ ഒരു ഫാമിലി കോൺഫറൻസ് പ്രിയപ്പെട്ടവരെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന വിഷയങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം, മനസ്സിരുത്തണം. ജീവിതത്തിൽ വരുത്തേണ്ടതാണെങ്കിൽ വരുത്താനും തിരുത്തേണ്ടതാണെങ്കിൽ തിരുത്താനും നമ്മൾ ഒരുക്കമാകണം. ആ അത്തരമൊരവസ്ഥയിൽ ഈ പ്രോഗ്രാമിനെ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ അൽഹംദുലില്ലാ, ഇതുകൊണ്ട് എന്തുദ്ദേശമാണോ അത് സഫലമാകും എന്ന് പ്രത്യേകിച്ച് അറിയിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് എൻ്റെ സംസാരത്തിൽ ഉൾപ്പെടുത്താൻ ഇവിടെ നിന്നുള്ള ആളുകൾ സൂചിപ്പിച്ചിട്ടുള്ളത്. ഒന്ന്, പ്രിയപ്പെട്ടവരെ, മതത്തിൽ നമുക്ക് കണിശത വേണം, ദീനിലൊരു കൃത്യത വേണം, ഒരു സ്റ്റാൻഡ് വേണം, നിലപാടുള്ളവരാകണം നമ്മൾ. നിലപാടില്ലാത്തവരായി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ആളുകൾ മാറരുത്. ഒരു നിലപാട് നമുക്കുണ്ടാകണം. അമ്പിയാക്കളുടെ മാതൃകയാണ് പ്രിയപ്പെട്ടവരെ നിലപാട്. ആരുടെ മുഖത്ത് നോക്കിയിട്ടും ഞാനൊരു മുസൽമാനാണെന്ന് പറയാൻ അമ്പിയാക്കൾ ധൈര്യം കാണിച്ചിരുന്നു. ആരുടെ മുഖത്ത് നോക്കിയിട്ടും അള്ള നിയോഗിച്ചയച്ചൊരു ദൂതനാണെന്ന് പറയാൻ അമ്പിയാക്കൾക്കൊട്ടും ഭയപ്പാടില്ലായിരുന്നു പ്രിയപ്പെട്ടവരെ. ഉഹുദ് രണാങ്കണത്തിൽ മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരെ ആ ഓടിക്കൂടിയ ശത്രുക്കൾ, ഫസ്റ്റ് ഘട്ടത്തിൽ ഉഹുദിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി ഫസ്റ്റ് ഘട്ടത്തിൽ ഉഹുദിൽ വിജയമുണ്ടായി. രണ്ടാമത്തെ ഘട്ടത്തിൽ മുത്തറസൂലിന്റെ വാക്കിനെ അവർ നിരാകരിച്ചതിന്റെ പേരിൽ ശത്രുക്കൾ മുസ്ലിം ഉമ്മത്തിനെ അഥവാ വിശ്വാസികൾ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഒട്ടകപ്പുറത്ത് കയറിക്കൊണ്ട് പ്രഖ്യാപിച്ചൊരു പ്രഖ്യാപനം, അനന്നബിയുൽ അകദിബ്, ഞാൻ സത്യസന്ധനായ പ്രവാചകനാണ്, ഞാൻ അള്ളാഹു നിയോഗിച്ച ദൂതനാണ് ദൂതനാണ്. ഒരു ഭയപ്പാടില്ലാതെ ആരുടെ മുഖത്ത് നോക്കിയും ആരെടാ എന്ന് ചോദിച്ചാൽ ഞാനെടാ എന്ന് പറയാനുള്ള ചങ്കൂറ്റം നമ്മുടെ പ്രിയപ്പെട്ട നേതാവുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നിലപാടുണ്ടാകണം. നമ്മുടെ ഇസ്ലാം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രവർത്തകരാണെന്ന് പറയുമ്പോൾ ആരുടെ മുഖത്ത് നോക്കിയിട്ടും ഞാൻ ആദർശം നെഞ്ചിലേറ്റിയവനാണ്. ഈ കേരളക്കരയിൽ ഇസ്ലാഹി പ്രസ്ഥാനം എന്തൊരാശയാദർശങ്ങളായിരുന്നോ കൊണ്ടു നടന്നിരുന്നത്, അതിൻ്റെ കൃത്യമായ പിന്മുറക്കാരാരാണെന്ന് ചോദിച്ചാൽ കൃത്യമായി വിശകലനം ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഒരു കൊച്ചു കൂട്ടായ്മയാണെന്ന് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ പറ്റും. എന്തേ കാരണം? മറ്റുള്ളവരെ നമ്മൾ കൃത്യമായി വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദർശം അവിടെ കൈകളില്ല പ്രിയപ്പെട്ടവരെ. പിന്നെ എന്തെങ്കിലും കുറ്റവും കുറവും കണ്ടെത്തി, ന്യൂനതകൾ കണ്ടെത്തി മനുഷ്യരെ മാനസികമായി വിഷമിപ്പിക്കുന്ന ഇല്ലാത്ത കഥകൾ പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ ചില പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ലോകത്ത് കടന്നു വന്ന അമ്പിയാക്കൾ ജനങ്ങളെ കേൾപ്പിച്ച കൃത്യമായ തൗഹീദ് ആരുടെ മുഖത്ത് നോക്കിയിട്ടും കൃത്യമായി പറയുന്ന ഒരു നിലപാടിലൂടെയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഓർഗനൈസേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് മുത്തറസൂലിന്റെ മാതൃകയാണ്. മഹാനായ പ്രവാചകനോട് മക്കക്കാർ വന്ന് പറഞ്ഞില്ലേ, മുഹമ്മദ്, ഒരു അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് തയ്യാറായാലോ?
നമ്മൾ എന്തിന് വഴക്കിനും വക്കാണത്തിനും പ്രശ്നങ്ങൾക്ക് മുന്നോട്ട് പോകണം? നമുക്ക് സ്നേഹത്തിൽ കഴിയണ്ടേ, ഒരുമയിൽ മുന്നോട്ട് പോകണ്ടേ? ഞങ്ങൾ ആരാധിക്കുന്നതിന് നീ ആരാധിക്കണം, നീ ആരാധിക്കുന്ന ഞങ്ങളും ആരാധിച്ചു കൊള്ളാം. നീ ഞങ്ങൾ ആരാധിക്കുന്ന ആരാധന്മാരുടെ അരികിലൂടെ പോകുമ്പോൾ ഒന്ന് കൈ ഉയർത്തിയാൽ മതി, മറ്റുള്ളവർക്ക് ബോധ്യപ്പെടും ആ മുഹമ്മദ് നബിക്ക് മുമ്പൊക്കെ നമ്മളോട് എതിർപ്പുണ്ടായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല, നല്ലൊരു നല്ല മാനസാന്തരം അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾക്കിടയിൽ വഴക്കും വെക്കാനുണ്ടാവുകയില്ല. മഹാനായ റസൂലുള്ളാഹിനോടും സത്യ പ്രവാചകനോടും അവിടുത്തെ മക്കയിലെ പ്രമുഖരായ ഇസ്ലാമിൻ്റെ ശത്രുക്കളായ മുശ്രിക്കീങ്ങൾ വന്ന് നിർദ്ദേശിച്ചൊരു നിർദ്ദേശമാണ്. ഈ സമയത്ത് പ്രിയപ്പെട്ടവരെ, മഹാനായ പ്രവാചകൻ തിരുമേനിക്ക് പോലും നാ ഓലെ വിശ്വാസം നമ്മൾ സ്വീകരിക്കണില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ പോണ സമയത്ത് കൈകാട്ടിയപ്പോൾ എന്താ വരാൻ പോണത് എന്ന് ആര് തോന്നിപ്പിച്ചിരിക്കും? ശൈത്താൻ തോന്നിപ്പിച്ചിരിക്കും. മഹാനായ പ്രവാചകൻ തിരുമേനിക്ക് എന്നാ ഒരു സോപ്പിടലിൽ വീഴു പോകുമോ എന്ന് അള്ളാഹ്ക്ക് തോന്നിയപ്പോ വിശ്വാസികളെ ഖുർആൻ ആയത്തിറങ്ങുകയാണ്, ലൗലാ അൻ സബ്ബത്നാക ലക കിത്ത തർക്കനു ഇലൈഹിം ശൈഅൻ ഖലീലാ ഇദൻ ലഅദഖ്നാക ളിഅഫൽ ഹയാതി വലിഅഫൽ മമാത്. റസൂലേ, നിന്നെ ഞാൻ ഉറപ്പിച്ചു നിർത്തിയില്ലായിരുന്നുവെങ്കിൽ നീ അവരിലേക്ക് ചാഞ്ഞു പോകുമായിരുന്നു. നിന്നെ ഞാൻ സ്റ്റാൻഡിൽ നിർത്തിയില്ലായിരുന്നുവെങ്കിൽ നീ അവരിലേക്ക് ചാഞ്ഞു പോകുമായിരുന്നു. അതുകൊണ്ട് പ്രവാചകരെ, ഏതാളോടും നീ തുറന്നു പറയണം, ലാ അഅ്ബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. ഇതൊരു മുസൽമാന്റെ നിലപാടാണ് പ്രിയപ്പെട്ടവരെ. ആരുടെ മുന്നിലും നമ്മൾ തൗഹീദിന്റെ കൃത്യതയിൽ സഞ്ചരിക്കുന്നവരാണ്, നമ്മൾ അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് ചെയ്യുന്നവരാണ്. ഇത് മഹാന്മാരായ അമ്പിയാക്കളുടെ മാതൃകയാണ്, ഇബ്രാഹിം നബിയുടെ മാതൃകയാണ്. ലോകർ മുഴുവനും ലോകർ മുഴുവനും അദ്ദേഹത്തിനെതിരാകുന്നു, ഭരണകൂടം എതിരാകുന്നു, അതിലുപരി സ്വന്തം വാപ്പ ഇറങ്ങിപ്പോകടാ വീട്ടിൽ നിന്നെന്ന് പറയുന്നു. ആ സമയത്ത് ആ ആ വാപ്പയുടെ മുഖത്ത് നോക്കി, ആ നാട്ടുകാരുടെ മുഖത്ത് നോക്കി തൻ്റെ നിലപാട് പ്രഖ്യാപിച്ച മഹാനുഭവനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം പറഞ്ഞു, ഫൈന്നഹും അദുവ്വുലീ ഇല്ലാ റബ്ബൽ ആലമീൻ, നിങ്ങളൊക്കെ എൻ്റെ ശത്രുക്കളാണ്, എൻ്റെ മിത്രമായിട്ട് പടച്ചറബ് മാത്രമാണ്. എന്നെ സൃഷ്ടിച്ച് എനിക്ക് വെള്ളം നൽകുന്ന, വായു നൽകുന്ന, ഭക്ഷണം നൽകുന്ന എൻ്റെ റബ്ബല്ലാത്തവരൊക്കെയും എൻ്റെ ശത്രുവാണ്. അതുകൊണ്ട് ആരെന്നെ ഒറ്റപ്പെടുത്തിയാലും ആരെന്നെ പ്രയാസപ്പെടുത്തിയാലും എനിക്ക് പ്രശ്നമില്ല. ഫഇന്നഹും അദുവ്വുലീ ഇല്ലാ റബ്ബൽ ആലമീൻ അല്ലദീ ഖലഖനീ ഫഹുവ യഹ്ദീൻ വല്ലദീ ഹുവ യുത്ഇമുനീ വയസ്കീൻ വഇദാ മരിദ്തു ഫഹുവ യശ്ഫീൻ. പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു നിറവുള്ള മനസ്സായിരുന്നു അത്. എല്ലാവരും എൻ്റെ ശത്രുക്കളാണ്, എൻ്റെ റബ്ബൊഴികെ. ആർക്കും പ്രശ്നമല്ല, ഒരാൾക്കും എനിക്ക് ഒരാളും ഇവിടെ ആരെന്നോട് അറപ്പും വെറുപ്പും അകൽച്ചയും കാണിക്കുന്നു, എനിക്ക് പ്രശ്നമേ അല്ല. പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു വാക്കായിരുന്നു അത്. നാട്ടുകാരൊക്കെ വിഗ്രഹങ്ങൾ ആരാധിക്കാൻ, അവരോട് പറഞ്ഞു നിങ്ങൾ വഴിപിഴച്ചവരാണ്. ലഖദ് കുന്തും അൻതും വആബാഉക്കും ഫീ ളലാലിൻ മുബീൻ. അത് പറയാൻ ഒരു ഈമാനികമായ ആർജവം ഉണ്ടാകണം പ്രിയപ്പെട്ടവരെ. ഒരു നാട് മുഴുവൻ മുഴുവനും അദ്ദേഹത്തിനെതിരായപ്പോ അദ്ദേഹം പറയാം, നിങ്ങളൊക്കെ വഴിപിഴവിലാണ്, നിങ്ങൾ വഴിപിഴവിലാണ്, നിങ്ങളും നമ്മളും ഒന്നിക്കണോ? അച്ഛാ തുഅ്മിനു വഹദ, ഏകനായ റബ്ബിനെ ആരാധിക്കുന്ന വിശ്വാസത്തിന്റെ കൃത്യതയിലേക്ക് എന്ന് നിങ്ങൾ വരുന്നുവോ നമ്മൾ യോജിച്ചു പോകാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, അതാണ് ഇസ്ലാമിന്റെ കാതലായ ആശയം. ഞാൻ സൂചിപ്പിക്കണം എന്താണെന്നോ, നിലപാടുള്ളവരാകണം നമ്മൾ, ഒപ്പം കൂടികളായി നമ്മൾ മാറരുത്. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞൊരു തിരുവചനം, ലായിക്കുൻ അഹദുക്കും ഇമ്മഅ, നിങ്ങളൊരാളും രണ്ട് മുഖങ്ങൾ വെച്ച് പുലർത്തുന്നവരാകരുത്. രണ്ട് തോണിയിൽ കാല് വെക്കുക പാടില്ല പ്രിയപ്പെട്ടവരെ, ഒരിക്കലും പാടില്ല. നമ്മുടെ മഹല്ലത്തുകളിൽ ജീവിക്കുമ്പോൾ നമ്മുടെ കൃത്യമായൊരു നിലപാടുണ്ടാകണം. രണ്ട് തോണിയിലും കാല് വെക്കുക എന്ന് പറയാറുണ്ട്. റസൂലുള്ള പറയാണ്, അതൊരിക്കലും ഒരു മുസൽമാന നിലപാടല്ല. എന്നിട്ട് പ്രവാചകൻ തിരുമേനി പറയാണ്, എല്ലാവരും തെറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനും തെറ്റ് ചെയ്യാം, എല്ലാവരും നല്ലത് ചെയ്യുകയാണെങ്കിൽ ഞാനും നന്മ ചെയ്യാം, എല്ലാവരും കള്ളുഷാപ്പൊക്കെയാണെങ്കിൽ ഞാനും കള്ളുഷാപ്പൊക്കെ, എല്ലാവരും പൂരപ്പറമ്പൊക്കെയാണെങ്കിൽ ഞാനും പൂരപ്പറമ്പിലേക്ക്, എല്ലാവരും ദീനിൻ്റെ മജ്ലിസിലേക്കാണ് ഞാനും മജ്ലിസിലേക്കല്ല. ഒരു മുസൽമാന്റെ നിലപാടെന്താണോ, വലാക്കിൻ വത്തിനു അൻഫുസക്കും, നിങ്ങളുടെ വ്യക്തിത്വം നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. എല്ലാവരും നന്മ ചെയ്യുന്നുവെങ്കിൽ അതിലൊന്നാമന്മാരായി നിങ്ങൾ മാറണം. ഈ സംസാരം കേൾക്കുന്നവരെ ആലോചിക്കൂ, എന്തിലും നമ്മൾ ഒന്നാമന്മാരാകണം. എന്തൊരു നന്മയിലും മുന്നിട്ടിറങ്ങാൻ നമുക്കൊരുക്കമാകണം. എല്ലാവരും നന്മ ചെയ്യുന്നുവെങ്കിൽ നമ്മളതിൻ്റെ മുൻപന്തിയിലുണ്ടാകണം. എല്ലാവരും തിന്മ ചെയ്യുകയാണെങ്കിലോ എന്നാ നമ്മളതിൻ്റെ കൂടെ നിൽക്കുകയാണോ? അൻതജ്തനിബു ഇസാഅത്തിഹിം, അതിൽ നിന്ന് മാറി നിന്ന് എനിക്കതിനെ പറ്റൂല, എൻ്റെ വിശ്വാസം അതിനെതിരാണ്, എനിക്ക് ആഖിറ നഷ്ടമാകാൻ അത് കാരണമായി തീരുമെന്ന ഒരു ഉറച്ച നിലപാടിൽ വിശ്വാസികളെ നമുക്ക് സാധിക്കണം. ഞാൻ സൂചിപ്പിക്കണം എന്താണെന്നോ, കൃത്യമായ നിലപാടുള്ളവരാകണം. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, ഇബാദത്തുകളിൽ കണിശത വേണം, അല്ലേ? നമ്മൾ ഈ പ്രോഗ്രാമിന് വരിക, നിസ്കരിക്കാനൂടി നമുക്ക് സമയമില്ല എന്ന് പറഞ്ഞാലോ, ഇബാദത്തുകളിൽ ശ്രദ്ധയില്ലാതെ ഒരു സംഘടനാ പ്രവർത്തനങ്ങൾ കൊണ്ട് കാര്യം. പണ്ട് ആരോ പറഞ്ഞ് നിങ്ങൾ കേൾക്കുന്നുണ്ട്, എം എസ് എമ്മിൻ്റെ പ്രവർത്തനം കൊണ്ട് മുമ്പ് എം എസ് എമ്മിൻ്റെ നിസ്കരിക്കാനോടിൻ്റെ കുട്ടിക്ക് ഒഴിവില്ല എന്ന്. എന്തിനാ എം എസ് എമ്മിൻ്റെ പ്രവർത്തനം? എന്തിനാണ് സംഘടനാ പ്രവർത്തനങ്ങൾ? നിസ്കാരവും ഇബാദത്തുകളിലും ശ്രദ്ധയും കണിശതയും ഉണ്ടാക്കാനാണ്. പ്രിയപ്പെട്ടവരെ, ഇബാദത്തുകളിൽ കണിശത വേണം. എല്ലാവരും ശ്രദ്ധിച്ചോളിയും. അഞ്ചു നേരം നിസ്കാരത്തിൽ കൃത്യത വേണം. ഉൾവിളിയോടുകൂടി അഞ്ചു നേരം നമസ്കരിക്കണം. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. സമയബന്ധിതമായി നിർവഹിക്കേണ്ട ഒരു ഇബാദത്താണ് നമസ്കാരം. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ എല്ലാവരും ഉണരണം. വിഷയങ്ങളൊക്കെ ഇവിടെ കടന്നു വരും. നമ്മുടെ മക്കൾ നിസ്കരിക്കുന്നുണ്ടോ എന്ന് മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, ചുറ്റുപാടുകൾ എങ്ങനെ എന്നതിലേക്ക് നീ നോക്കണ്ട. വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജൻ മിൻഹും. ദുനിയാവിന്റെ പളവളപ്പിന്റെ പിറകിൽ സഞ്ചരിക്കുന്നവരിലേക്ക് നബിയെ നീ നോക്കണ്ട. നീ എന്താകണം? നീ വഅ്മുർ അഹ്ലക ബിസ്സലാ, കുടുംബത്തോട് നിസ്കരിക്കാൻ പറ. ആരാണ് പ്രിയപ്പെട്ടവരെ പ്രവാചകന്റെ കുടുംബം? തൻ്റെ ഇണകളും തൻ്റെ മക്കളുമൊക്കെ നിസ്കാരത്തിന്റെ കാര്യത്തിൽ വല്ല ആലസ്യമുണ്ടോ? പക്ഷേ ഇത് നമുക്കാണ് ബാധകമായ ആയത്ത്. നമ്മുടെ നമ്മുടെ മക്കൾ നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മുടെ മക്കൾ നിസ്കരിക്കുന്നുണ്ടോ എന്ന് നോക്കണം. നമ്മൾ പള്ളിയിലേക്ക് സുബഹിക്ക് പോകുമ്പോൾ നമ്മുടെ മക്കളെയും കൂട്ടിക്കൊണ്ടു പോകണം. എല്ലാറ്റിലും നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തെ ചാർത്തി നിർത്തിയാൻ കൂടെ നിൽക്കാൻ നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ എന്താണെന്നോ, നമ്മുടെ കൺമുമ്പിൽ നിന്ന് നരകത്തിലേക്ക് മക്കളെ കൂട്ടിക്കൊണ്ടുപോകുമ്പോ എൻ്റെ പൊന്നുമോനാണല്ലോ, എൻ്റെ പൊന്നുമോളാണല്ലോ എന്ന് പറഞ്ഞാൽ അവിടെ നടക്കൂല. ഒരാളും അന്യോന്യം സഹായിക്കൂല. പ്രിയപ്പെട്ടവരെ, യൗമലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, മക്കളോ സ്വത്തുക്കളോ ഉപകരിക്കാത്ത ലോകമാണ് പരലോകം. അതുകൊണ്ട് ഇബാദത്തുകളുടെ കാര്യത്തിൽ കണിശത വേണം. സുബഹി നമസ്കാരം, അതുപോലെ തന്നെ ജമാഅത്തായി പള്ളിയിൽ കർമ്മങ്ങൾ നിർവഹിക്കുവാൻ നമ്മൾ കണിശത പുലർത്തണം. ഇതിനൊക്കെ വേണ്ട അവസാനമായ ഒരൊറ്റ പോയിന്റ് കൂടി പറയട്ടെ, മതപഠനത്തിൻ്റെ കാര്യത്തിൽ സൂക്ഷ്മത വേണം. ബംഗ്ലാദേശൊക്കെ ഇപ്പം നിങ്ങൾ നമ്മൾ ഉച്ച മുതൽ വൈകുന്നേരം വരെ രാത്രി ഭക്ഷണം കൂടി കഴിച്ചിട്ടാണ് നമ്മളിവിടുന്ന് പിരിഞ്ഞു പോകുന്നത്. സഹോദരങ്ങളെ, ഇതെന്തിനാണ്? ഇതിൻ്റെ പിന്നിൽ കുറേ അധ്വാനങ്ങളുണ്ട്, കുറേ കൂടിയിരിക്കലുകളുണ്ട്, കുറേ സാമ്പത്തികമായ ചെലവുകളുണ്ട്. എന്തിനു വേണ്ടി? നമ്മുടെ ഈ അലനല്ലൂർ മണ്ഡലത്തിലെ എല്ലാ കുടുംബങ്ങളിൽപ്പെട്ട ആളുകളോടുള്ള അകമഴിഞ്ഞ സ്നേഹമാണ്. എന്തൊരു സന്തോഷമുണ്ട് ഈ സദസ്സ് കാണുമ്പോൾ. ഇതുപോലെ സ്വർഗത്തിൽ ഒരുമിക്കണം പ്രിയപ്പെട്ടവരെ. അതിനു വേണ്ട കനപ്പെട്ട നസീഹത്തുകളാണ് ഇവിടുന്ന് കേൾക്കാൻ പോകുന്നത്, കനപ്പെട്ട ഉപദേശങ്ങളാണ് കേൾക്കാൻ പോകുന്നത്. ഖുർആനാണ്, ഹദീസാണ്, ചരിത്രങ്ങളാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ദീന് പഠിക്കണം പ്രിയപ്പെട്ടവരെ, ഖുർആൻ പഠിക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, ആഴ്ചയിൽ ഒരു മണിക്കൂർ അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിക്കുന്ന മജ്ലിസുകളിൽ എത്ര ആളുകൾ ഈ സദസ്സിൽ കൃത്യമായി പങ്കെടുക്കുന്നുണ്ടെന്ന് ആലോചിക്കും. എല്ലാവരും ആലോചിക്കും. അള്ളാഹിൻ്റെ ഖുർആൻ പഠിക്കുന്നൊരു മജ്ലിസിൽ ഒരാഴ്ചയിൽ ഒരല്പസമയം ചെലവഴിക്കുന്നവർ എത്ര ആളുകളുണ്ടെന്ന് ആലോചിക്കും. ഇന്നും അത്തരം വഴികളിലേക്ക് വരാത്തവർ ധാരാളം നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഓൽക്ക് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ദീന് കേൾക്കാനുള്ള അവസരം എന്താ? വെള്ളിയാഴ്ച ഇന്ന് പള്ളിയിൽ പോകും, അത് ആദ്യം കേട്ടു, അവസാനം കേട്ടു, എവിടെയെങ്കിലുമൊക്കെ കേൾക്കും. അങ്ങനെ അരയും വാലൊക്കെ കേട്ട് ഒന്നൊരു ഐഡിയ ഉണ്ടാകില്ല. മറിച്ച് പ്രിയപ്പെട്ടവരെ, ഒരു മജ്ലിസിൽ ചെന്നിരുന്ന് ഒരായത്തിൻ്റെ അർത്ഥം, അതിൻ്റെ ആശയം, അതിൻ്റെ വിശദീകരണം മനസാന്നിധ്യത്തോടൊന്ന് കേട്ടാൽ ഈമാനികമായി ഉണർച്ചയുണ്ടാകും. മഹാനായ പ്രവാചകൻ തിരുമേനി ഒരു ഉമ്മത്തിനെ പരിവർത്തിപ്പിച്ചത് പ്രിയപ്പെട്ടവരെ ഖുർആനിലൂടെയാണ്. യത്ലു അലൈഹിം ആയാതിഹിം വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ഈ ഉമ്മത്ത് നന്നാകാനുള്ള ഒരേ ഒരു മാർഗം ഞാൻ ചോദിക്കട്ടെ, നൂറ്റി പതിനാല് സൂറ ഖുർആനിലുണ്ട്. എത്ര സൂറ നമുക്കറിയാം? എത്ര സൂറത്ത് നമുക്ക് കൂടെയുണ്ട്? നമ്മൾ ഖബറിലേക്ക് പോകുമ്പോൾ എത്ര ആയത്തുകൾ നമ്മുടെ കൂടെ വരും? ഇഖ്റ വ ഇർ-, ഇർ-, ഇഖ്റ വർത്തക്കി, ഓതി ഓതി കയറിപ്പോയിക്കോ എന്ന് പറയുന്ന വല്ലാത്തൊരു സന്തോഷത്തിന്റെ ഒരു സന്ദർഭമുണ്ട്. പരലോകത്തെത്തുമ്പോ സ്വർഗത്തിലെത്തിപ്പെടുന്ന വിശ്വാസിയോട് റബ്ബ് പറയാണ്, ഓതി ഓതി കയറിപ്പോ. ഫഇന്ന മൻസിലക ഇൻദ ആഖിരി ആയത്തിൻ തഖറൂഹ, നീ അവസാനം ഓതുന്ന ആയത്ത് അതുവരേക്കും നിനക്ക് സ്വർഗത്തിൽ പദവിയുണ്ടെന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ, എത്ര ആയത്തുകൾ നമ്മുടെ കൂടെയുണ്ട്, എത്ര സൂറത്തുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, എത്ര നമ്മൾ ഹിഫ്ലാക്കിയിട്ടുണ്ട്, ആലോചിക്കിൻ.
ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പിറങ്ങി ഈ മഹൽ ഗ്രന്ഥം തുറന്നു നോക്കുന്നുണ്ടോ നമ്മൾ? ഒരു ദിവസം രണ്ടും മൂന്നും മണിക്കൂറുകൾ ചുരുങ്ങിയത് ഫോൺ നമ്മുടെ കൈകളിലില്ലേ? ഇപ്പോഴും ഈ സദസ്സിലിരിക്കുമ്പോഴും ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നവരുണ്ട് ചില ആളുകൾ. അരുതെന്ന് സ്നേഹത്തോടു കൂടി പറയാണ്, ഫോൺ നിങ്ങൾ ഓഫാക്കി വെക്കണം. അത്യാവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ ഫോണിൽ വിളിക്കും. ഇവിടെ നടക്കുന്ന സംസാരങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. അല്ലാതെ ഇപ്പോഴും ഫോണിൽ തോണ്ടിക്കളിച്ചിരിക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, റബ്ബ് നമ്മെ ഇഷ്ടപ്പെടുകയില്ല. നമ്മെ കാണുന്ന റബ്ബുണ്ട്. ഇന്ന അലൈക്കും ലഹാഫിലീൻ കിറാമൻ കാതിബീൻ യഅലമൂന മാ തഫ്അലൂൻ. എല്ലാം റെക്കോർഡിംഗ് ആണ്. ഇവിടെ നടക്കുന്ന പ്രോഗ്രാം റെക്കോർഡ് ചെയ്യുന്നുവെങ്കിൽ ഈ അനുഗ്രഹീയമായ സദസ്സിൽ എത്ര ആളുകളുടെ സാന്നിധ്യമുണ്ട്. റഹ്മാനായ റബ്ബ് കൃത്യമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ മനോഗതി അറിയുന്നു. നമ്മൾ വന്നതിന് കൂലിയുണ്ട്, ഇരുത്തത്തിന് കൂലിയുണ്ട്, വീട്ടിൽ തിരിച്ചെത്തുന്നതുവരേക്കും റബ്ബിന്റെ മാർഗത്തിലാണ്. ഞാൻ പറഞ്ഞെന്താണെന്നോ, ദീന് പഠിക്കണം പ്രിയപ്പെട്ടവരെ. ഒരു വാശിയാണ് അള്ളാന്റെ ഖുർആൻ ഞാൻ പഠിക്കുമെന്ന്. അള്ളാന്റെ ഖുർആൻ ഞാൻ പഠിക്കും. ഈ മഹൽ ഗ്രന്ഥത്തെ റഹ്മാനായ റബ്ബ് നമുക്ക് ഇറക്കി തന്നിരിക്കുന്നതും കിതാബിൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ ലിയദ്ദബ്ബറു ആയാതിഹി. വെറുതെ ഓതി പോകാനല്ല, വെറുതെ ഓതി പോകാനല്ല, ലിയദ്ദബ്ബറു ആയാതി. എന്നാ സങ്കടം പറയട്ടെ പ്രിയപ്പെട്ടവരെ, ദിവസവും ഖുർആൻ എടുത്ത് ഓതാത്തവർ ഇന്നും നമ്മുടെ കൂട്ടത്തിൽ കുറേ ആളുണ്ട്. ഈ അടുത്തൊരു സുഹൃത്തിനോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചു, നിങ്ങൾ എപ്പോഴാ ഖുർആൻ ഓതാറ് ചോദിച്ചു. നിങ്ങൾ എപ്പോഴാ ഖുർആൻ ഓതാറ് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വെറുതെ രാവിലെ വൈകുന്നേരം സുബൈക്ക് ശേഷമൊക്കെ അങ്ങനെ അങ്ങനെയൊന്നുമില്ല പറഞ്ഞു. അപ്പോൾ വീണ്ടും ഞാൻ ചോദിച്ച സമയത്ത് വെള്ളിയാഴ്ചയൊക്കെ ഇടക്കൊക്കെ ഓതലുണ്ട് പറഞ്ഞു. വെള്ളിയാഴ്ച ഇടക്കൊക്കെ ഓതലുണ്ട്. നിങ്ങളാഴ്ച ഞാൻ അത്യാവശ്യം കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നൊരു മനുഷ്യൻ്റെ സംസാരമാണിത്. അത്യാവശ്യം ദീനിൻ്റെ കാര്യത്തിലൊക്കെ ഒരു കൃത്യതയും കണിശതയും ഉണ്ടെന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയൊരു സുഹൃത്തിൻ്റെ കാര്യമാണിത്. വെള്ളിയാഴ്ച ഇടക്കൊക്കെ ഓതാറുണ്ട് പറഞ്ഞാൽ എന്താ? വെള്ളിയാഴ്ച കഹ്ഫ് ഓതാറില്ല എന്നല്ലേ? സുഹൃത്തുക്കളെ, എന്ത് ഇസ്ലാമാണിത്? എന്താണ് ഖുർആനോടുള്ള ബന്ധം? എങ്ങനെ ഈ ഗ്രന്ഥം നമ്മുടെ ഇമാമായി മാറും? ദിവസവും ഒരല്പസമയം ഖുർആൻ കൈകളിൽ എടുത്തിട്ടില്ലെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിൽ രക്ഷപ്പെടൂല പ്രിയപ്പെട്ടവരെ. ഒരമണിക്കൂർ വേണ്ട, ഒരു പത്ത് മിനിറ്റെങ്കിലും ഈ മഹൽ ഗ്രന്ഥം ഞാനൊന്ന് ഓതിയിട്ടില്ലെങ്കിൽ നമ്മുടെ വിലപ്പെട്ട സമയം എന്തിന് ചെലവഴിച്ചു എന്ന് റബ്ബിനോട് പറയാം. നരകത്തിൽ അലമുറയിടുമ്പോ വഹും യസ്തരിഹൂന ഫീഹാ റബ്ബനാ അഖ്രിജ്നാ, നരകത്തിൽ അലമുറയിടും. പ്രിയപ്പെട്ടവരെ, തീനാലുള്ള വസ്ത്രമാണ്, മുഖമായ തീകിനാൽ പൊതിയും. തറൽ മുജ്രിമീന മുഖർറനീന ഫിൽ അസ്ഫാദ് സറാബീലുഹും മിൻ ഖത്തിറാൻ തഗ്ശാ വുജൂഹഹും ഫിന്നാർ. അള്ളാന്റെ ഖുർആനിൽ വല്ലാത്തൊരായത്താണ്, ചെങ്ങലകളിൽ ബന്ധിക്കും. പ്രിയപ്പെട്ടവരെ, ടാറ് കീലിനാലുള്ള വസ്ത്രമാണ്, മുഖം തീനാൽ പൊതിയും. നരകത്തിൽ പ്രയാസപ്പെടുമ്പോ സത്യനിഷേധി റബ്ബേ ഒന്നിതിൽ നിന്നെന്നെ കരകേറ്റണേ എന്ന് പറയുമ്പോ അള്ളാഹു ചോദിക്കാനടോ, അവസരം നിന്റെ മുന്നിൽ കൈവന്നിരുന്നില്ലേ? എത്ര ചാൻസുകൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് ലഭിച്ചിട്ടുണ്ട്. അവലം നുഅമ്മിറുക്കും മാ ഫീഹി മൻ തദക്കറ. റബ്ബ് ചോദിക്കാ, എത്ര ആയുസ് നിനക്ക് തന്നു? അള്ളാന്റെ ഖുർആൻ പഠിക്കാൻ അവസരങ്ങൾ നിനക്ക് തന്നില്ലേ? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാളെ പരലോകത്ത് പടച്ച റബ്ബിന്റെ തിരുസന്നിധിയിൽ ചെന്നിട്ട് വേദനിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഈ ക്യാമ്പോടുകൂടി, ഈ ഫാമിലി മീറ്റോടുകൂടി തീരുമാനിച്ചോ, ഞാൻ ദിവസത്തിൽ അല്പസമയം ഖുർആൻ പാരായണം ചെയ്യും, അള്ളാന്റെ ഖുർആൻ പഠിക്കുന്ന മജ്ലിസുകൾ ഞാൻ എത്തിപ്പെടും, എൻ്റെ മക്കളുമായി അല്ലേ മക്കളെ ഞാൻ ദീനിൻ്റെ വഴിയിൽ കൊണ്ടു നടക്കാൻ പരിശ്രമിക്കും. എല്ലാവരും പരിശ്രമിച്ചോളി. ദീന് പഠിക്കണം, നമ്മൾ മരിക്കണത് വരേക്കും ദീന് പഠിക്കണം. വഖുർ റബ്ബി സിദ്നി ഇൽമാ. വഹി കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രവാചകനോട് അള്ള പറയാ, വഖുർ റബ്ബി സിദ്നി ഇൽമാ, അറിവിനെ വർദ്ധിപ്പിച്ചുകൊണ്ടാന്ന് പ്രാർത്ഥിക്കണമെന്ന് റസൂലുള്ളാഹിയോട് പറയാ. നമ്മളൊക്കെ എങ്ങനെ പ്രാർത്ഥിക്കണം? അല്ലാഹുമ്മ അൻഫഇനി ബിമാ അല്ലംതനി വഅല്ലിംനി മാ യൻഫഉനി. മുത്തറസൂലിൻ്റെ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ കാര്യത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം കൽപ്പിച്ചോളൂ. ദുനിയാവല്ല വലുത്, ആഖിറാണ് വലുത്. ദുനിയാവിനെ നമ്മൾ കാര്യമായിട്ട് കെട്ടിപ്പിടിച്ചാൽ ആഖിറ ഉണ്ടാവില്ല. ദുനിയാവല്ല പ്രശ്നം, പരലോകമാണ് പ്രശ്നം. മുത്തറസൂലിൻ്റെ പ്രാർത്ഥന കൂടി ഞാൻ പറയുമ്പോൾ എൻ്റെ സംസാരം അവസാനിക്കും, എൻ്റെ സമയവും അവസാനിക്കും. അല്ലാഹുമ്മ ലാ തജ്അൽ ദുനിയാ അക്ബറ ഹമ്മിനാ വലാ മബ്ലഗ ഇൽമിനാ. മുത്തറസൂലിൻ്റെ വല്ലാത്തൊരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ തമ്പുരാനേ, ലാ തജ്അൽ ദുനിയാ, ദുനിയാവിനെ നീ ആക്കല്ല റബ്ബേ. എൻ്റെ ആകെ ചിന്തയും എൻ്റെ ആകെ ആലോചനയും എൻ്റെ അധ്വാനവുമൊക്കെ ഈ ദുനിയാവ് പച്ച പിടിപ്പിക്കുന്നതിന് മാത്രം ഉപയോഗിക്കുന്നവരിൽ ചിന്തിക്കുന്നവരിൽ എന്നെ നീ ഉൾപ്പെടുത്തല്ല. ആലോചിക്കണേ പ്രിയപ്പെട്ടവരെ, ദുനിയാവ് മാത്രം മനസ്സിൽ കൊണ്ട് നടന്ന് ഇവിടെ എങ്ങനെ പത്ത് പതിനഞ്ചാക്കാം, ഇവിടെ എങ്ങനെ സന്തോഷമുണ്ടാക്കാം, ഈ കാര്യത്തിന് വേണ്ടി അറിവും കഴിവും പ്രാഗൽഭ്യവും ഉപയോഗിക്കുന്നവരിൽ ഉൾപ്പെടുത്തല്ലേ എന്ന് അല്ലേ? ചില ആളുകളെ പറ്റി പറയാനുള്ള, ആ മൂപ്പര് ഭയങ്കര കണ്ണിങ്ങാണ്, ഭയങ്കര കുശാഗ്ര ബുദ്ധിയുള്ള ആളാ. എന്തിൻ്റെ കാര്യത്തിലാ? ദുനിയാവിൻ്റെ കാര്യത്തിലാണ് പ്രിയപ്പെട്ടവരെ, പരലോകത്തിൻ്റെ കാര്യത്തിലല്ല, അവിടെ ഉയർച്ച കിട്ടുന്ന കാര്യത്തിലല്ല. അതിലാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് അകക്കണ്ണുണ്ടാകേണ്ടത്. വഫീ സാലിക ഫല്യതനാഫസിൽ മുത്തനാഫിസൂൻ. മത്സരിക്കുന്നവർ മത്സരിക്കേണ്ട ഫീൽഡ് അതാണ്. ഈ ദുനിയാവ് ക്ഷണികമാണ്. എത്ര രോഗങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ അറിവിലും പരിചയത്തിലും നമ്മുടെ ബഹുമാന ഹാരിസ് മൗലവിയും പ്രിയപ്പെട്ടവരെ ഭേദമായി കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് പൂർണ്ണമായ ശമനം നൽകുമാറാകട്ടെ. ഇനിയും നമ്മുടെ ദഅവാരംഗത്ത് കാലങ്ങളായി മുന്നോട്ട് പോകാനുള്ള സിഹ ആഫിയ അള്ളാഹു അദ്ദേഹത്തിന് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒന്നും നമ്മുടെ കൈകളിലല്ല, ഏത് സമയവും ഇവിടെ വിട്ടു പോകേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന് ഒന്നും രണ്ടും മൂന്ന് സ്ഥാനം കൽപ്പിക്കണം. എന്നാൽ യഹോ ഖൈറായിത്തീരും. ഒമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ. പടച്ചോനെ പേടിയുണ്ടോ, അള്ളാഹിനെ ഭയപ്പാടുണ്ടോ, എല്ലാം അള്ളാഹു ഖൈറാക്കി തരും. പ്രിയപ്പെട്ടവരെ, സാമ്പത്തിക പരാധീനതകളുണ്ടോ?
മക്കളുടെ കാര്യത്തിൽ പ്രശ്നങ്ങളുണ്ടോ? ഒക്കെയും അള്ളാന്റെ ഇടപെടൽ വേണോ? ഇസ്ലാമിയത്തിൽ നമുക്ക് കൃത്യത വേണം, കണിശത വേണം. ഏതായിരുന്നാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാ, ഈ ഒരു ഉച്ച സമയത്ത് രണ്ടര മണിയോടുകൂടി ഈ ഹാളിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് റബ്ബിൻ്റെ അനുഗ്രഹമാണ്. ദീനുള്ളവർ നമ്മുടെ ഈ മണ്ഡലത്തിൽ ധാരാളമുണ്ടെന്നതിന് തെളിവാണ്. ദീനുള്ളവരെന്നതല്ല, ദീനിൽ കണിശതയുള്ളവർ. ദീനിനെ ഒരു കാട്ടിക്കൂട്ടലുകളും ആളുകളെ ബോധിപ്പിക്കുവാൻ വേണ്ടി എന്തൊക്കെയോ അഭിനയങ്ങളുമായി മുന്നോട്ട് പോകുന്നവരല്ല. ഇസ്ലാമിനെ അതിൻ്റെ അന്തസ്സത്ത് ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കി അത് നെഞ്ചിലേറ്റി ആ ഒരു വെളിച്ചത്തിലൂടെ മരണം വരെ സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കൂട്ടായ്മയാണ് റബ്ബിൻ്റെ അനുഗ്രഹത്താൽ ഈ ഒരു ഈ ഒരു കൂട്ടായ്മ. ഈ കൂട്ടായ്മയെ സ്നേഹിക്കുക, ഇതിനോട് ചേർന്ന് നിൽക്കുക. തെറ്റിദ്ധരിച്ച് നിൽക്കുന്ന ആയിരങ്ങൾ പതിനായിരങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളുണ്ട്. അവർക്ക് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി പഠിപ്പിച്ചു കൊടുക്കുവാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. അള്ളാഹുവിൻ്റെ നാമത്തിൽ ഈ ഒരു ദീനിൻ്റെ മജ്ലിസ് തുടക്കം കുറിച്ചതായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.